നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയും മകളും പ്രധാന വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി കൊയിലാണ്ടിയിൽ PV സത്യനാഥിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു വാർത്ത പുറത്തുവരുന്നത്. ഇതോടെ മാധ്യമങ്ങളെല്ലാം ബ്രേക്കിംഗ് ന്യൂസുകൾക്കായുള്ള തിരച്ചിലിലായിരുന്നു. അതിനിടെ കോടികൾ മാസപ്പടി വാങ്ങിയ മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം എല്ലാം ജനങ്ങൾ മറന്നു, ഒപ്പം മാധ്യമങ്ങളും. ഇതോടെ PV സത്യനാഥനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം പാർട്ടിക്ക് വേണ്ടി ഉള്ള ഒരു ഒത്തുകളിയായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ. തൽക്കാലം വീണയിൽ നിന്നും ശ്രദ്ധ മാറ്റിവിടാൻ വേണ്ടി ഒരുത്തനെ തട്ടിയെന്നും മാധ്യമങ്ങളും മണ്ടന്മാരും എന്നതായിരുന്നു അങ്ങനെ ഉയർന്നിരിക്കുന്ന ഒരു കമന്റ്. കാര്യം PV സത്യനാഥിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നിലെ ലക്ഷ്യവും പദ്ധതികളുമൊന്നും അത്ര വ്യക്തമായ കാര്യമല്ല എങ്കിലും ഇങ്ങനെയൊരു സംശയം പല ജനങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു വാസ്തവമാണ്. കാരണം കൊല ചെയ്തതും കൊല ചെയ്യപ്പെട്ടതും സഖാക്കന്മാരാണ്. പ്രതിയെ പാർട്ടി കുറച്ചു കാലം മുമ്പ് പുറത്താക്കിയതാണ് എന്നെല്ലാമാണ് പാർട്ടി വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ പോലും അതും ഒരു സഖാവായിരുന്നു എന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം അത്ര പെട്ടെന്ന് മായ്ച്ചു കളയാൻ സാധിക്കുന്ന ഒന്നാകില്ല. മരിച്ചയാളും കൊന്നയാളും സഖാവാണ്. എന്നിട്ടും അവിടെ ഹർത്താൽ പ്രഖ്യാപിച്ചു എന്നതും വലിയ വിരോധാഭാസമായി തോന്നുന്നു എന്നാണ് മറ്റു ചില കമന്റുകളുള്ളത്. കാരണം വേറൊരു പാർട്ടിയിൽപ്പെട്ടയാളായിരുന്നു പ്രതിയെങ്കിൽ, അല്ല എങ്കിൽ പ്രതിയെക്കുറിച്ച് യാതൊരു തെളിവുമില്ലാതെ പ്രതി ആരാണെന്ന് തിരിച്ചറിയാത്ത സന്ദർഭമായിരുന്നുവെങ്കിൽ ഹർത്താൽ വെക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ നേരെ തിരിച്ചായിരുന്നു. അതായത് കൊല ചെയ്യപ്പെട്ടയാളും കൊല ചെയ്തയാളും സഖാക്കളായിരുന്നു. അതിനാൽ പിന്നെ എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചത് എന്നൊരു സംശയം പൊതുജനങ്ങളിൽ ഉയരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ മാസപ്പടി വിഷയം മറയ്ക്കാനുള്ള നീക്കമാണോ എന്ന് പൊതുജനങ്ങളിൽ സംശയം ഉണ്ടാകാനുള്ള പ്രധാന കാരണം. ഇനിയിപ്പോൾ ഈ സംശയങ്ങൾ ജനങ്ങളുടെ വെറും തോന്നൽ മാത്രമാണെങ്കിൽ തന്നെ ഒരാളുടെ മരണം കൊണ്ട് കുറച്ചെങ്കിലും സമാധാനം ഉണ്ടായിരിക്കുന്നത് പിണറായി കുടുംബത്തിന് തന്നെയാണ് എന്ന കാര്യം ഉറപ്പാണ്. കാരണം മാസപ്പടി വിവാദത്തിൽ ഇപ്പോൾ അന്വേഷണ സംഘമല്ലാതെ മറ്റൊരു വിഭാഗം ഈ ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാനോ സംസാരിക്കാനോ പോകില്ല. കുറച്ചു കാലത്തേക്കെങ്കിലും ഈ ഒരു വിഷയം മാറ്റി നിർത്തി പിണറായി ഭരണത്തെയും പിണറായി കുടുംബത്തെയും ചോദ്യം ചെയ്യാതെ നിൽക്കും എന്നത് ഉറപ്പാണ്. ബ്രേക്കിംഗ് വാർത്തകൾക്കായുള്ള തിരച്ചിലിലായിരിക്കും കുറച്ചു ദിവസത്തേക്കെങ്കിലും മാധ്യമങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകൾ veenavijayan പ്രതിയായ മാസപ്പടി വിവാദം ഈ ഒരു സമയത്തേക്കെങ്കിലും മറന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്.